ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. Safar rut channel ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അള്ളാഹുവിൻ്റെ പക്കലാകുന്നു അദൃശ്യകാര്യത്തിൻ്റെ ഖജനാവുകൾ. അവനല്ലാതെ അവ അറിയുകയില്ല. കരയിലും കടലിലുമുള്ളത് അവൻ അറിയുന്നു. അവനറിയാതെ ഒരു ഇല പോലും വീയുന്നില്ല. വിശുദ്ധ ഖുർആൻ 6:59 വചനത്തിൽ പറയുന്നു. ഇതിനെ അന്വർത്ഥമാക്കിക്കൊണ്ടുള്ള ചരിത്രമാണ് ഇന്ന് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിൻ്റെ ചരിത്രങ്ങളാണ്. ഇന്നത്തെ ചരിത്രം സ്വപ്നത്തിൽ ലഭിച്ച പഴം. അതായത് നമുക്കൊരു ധാരണ ഉണ്ട്, ഇസ്ലാമിൽ സ്ത്രീ പുരുഷ വ്യത്യാസങ്ങൾ വേറെ പല രൂപത്തിലും ഒക്കെ ഉണ്ട്, സ്ത്രീകൾ ഒരു താഴ്ന്ന കടയിലുള്ളവരാണ് എന്നൊക്കെ ഇസ്ലാമിനെ പറ്റി പലരും പറയാറുണ്ട്. എന്നാൽ ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഭവമില്ല. മനുഷ്യന് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ അള്ളാഹു പദവി നൽകിയിട്ടുണ്ട്. പുരുഷന്മാരിൽ നിന്നും പ്രവാചകന്മാരെ തിരഞ്ഞെടുത്ത് അവരിൽ മുഅ്ജിസത്ത് നൽകി ഉയർത്തിയപ്പോൾ സ്ത്രീകൾക്ക് വിലായത്തും കറാമത്തും നൽകി അള്ളാഹു അവരുടെ പദവി ഉയർത്തി. അള്ളാഹു ഓരോ വർഗത്തെയും അനുയോജ്യമായി തന്നെ ഉയർത്തുകയുണ്ടായി. ഏത് സ്ത്രീക്കും അവരുടെ പരിധിയിൽ നിന്നുകൊണ്ട് കരസ്ഥമാക്കാൻ കഴിയുന്ന പദവിയെ സംബന്ധിച്ച് അള്ളാഹു ഇസ്ലാമിൽ വരച്ചു കാണിക്കുകയും ഇബാദത്തിലൂടെ അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയ ഒട്ടേറെ മഹിളാ രത്നങ്ങളെ ഇസ്ലാമിക ചരിത്രത്തിലൂടെ പരിചയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സഹോദരിയുടെ ചരിത്രം സഹോദരൻ പറയുകയാണ് ഈ കഥ. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹുവിനോട് ഒരിക്കൽ ഒരു സൂഫി വര്യൻ ഒരു കഥ പറയുകയുണ്ടായി. അദ്ദേഹം ഒരിക്കൽ തിരുനബിയുടെ റൗള ഷെരീഫ് സ്വപ്നത്തിൽ കാണാൻ ഇടയായി. ആകാശത്ത് നിന്ന് അമ്പിളി തിളങ്ങുന്ന രാവ്, നക്ഷത്രക്കൂട്ടങ്ങൾ മിന്നിത്തിളങ്ങുകയാണ്. മരുഭൂമിയിൽ പാതിരാവിൻ്റെ കാറ്റ്, സ്വപ്നലോകത്ത് സന്തോഷം തള്ളുന്ന ആ സൂഫി വര്യൻ. റൗള ഷെരീഫ് തൻ്റെ മുന്നിൽ വിശാലമായ മസ്ജിദ് നബിയും അതിനു മീതെയുള്ള കുബ്ബയും നിലാവെളിച്ചത്തിൽ മിന്നിത്തിളങ്ങുന്നു. അവിടെ സിയാറത്ത് ചെയ്യുന്ന യോഗ്യരായ കുറച്ചാളുകൾ. എല്ലാം കൊണ്ടും മനോഹരമായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്വപ്നലോകത്ത് നിന്നും കാഴ്ചകൾ മിന്നി നീങ്ങുകയാണ്. റൗളയിൽ സിയാറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ സിയാറത്ത് കഴിഞ്ഞ് കുറച്ചുപേർ പുറത്തു കടന്നു. അവർ 9 പേര് ഉണ്ടായിരുന്നു. സ്വപ്നലോകത്തു നിന്നും ഇവരെല്ലാം ദർശിച്ച അദ്ദേഹം 9 പേരുടെ കൂടെ പോവാൻ തയ്യാറായി. നടന്നു നീങ്ങുകയാണ്. നടത്തത്തിൽ ഒരാൾ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ്? ഉടനെ അയാൾ പറഞ്ഞു, ഞാനും നിങ്ങളോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നു. ഉടനെ അദ്ദേഹത്തോട് ചോദ്യകർത്താവ് സൗമ്യനായി പറയുകയുണ്ടായി, ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യണമെങ്കിൽ 40 വയസ്സ് പൂർത്തിയാകണം. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചു പോകുക. നിരാശനായ അദ്ദേഹത്തിൻ്റെ മുഖഭാവം കണ്ടപ്പോൾ കൂട്ടത്തിൽ മറ്റൊരാൾ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തിന് വിലങ്ങി നിൽക്കണ്ട, അള്ളാഹു കരുണ ചെയ്യട്ടെ. അങ്ങനെ അവരോടൊത്ത് അദ്ദേഹം യാത്ര തുടർന്നു. സ്വപ്നത്തിലാണ് എന്ന് ഓർക്കണം. ഈ വ്യക്തി സ്വപ്നം കാണുകയാണ് ഈ രംഗങ്ങളെല്ലാം. അവരോടൊപ്പമുള്ള യാത്ര വളരെ എളുപ്പമായിട്ടാണ് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടത്. കാലടി വെക്കുന്തോറും ഭൂമി ചുരുങ്ങുന്നത് പോലെ തോന്നുന്നു. യാത്ര അല്പം ദൂരം ചെന്നപ്പോൾ അവർ ഒരു വലിയ തോട്ടത്തിലെത്തി.
വർണ്ണിക്കാൻ കഴിയാത്ത ആ തോട്ടത്തിൽ പഴങ്ങളും മരങ്ങളും സുഗന്ധ പുഷ്പങ്ങളും കൊണ്ട് അന്താളിച്ചു പോയ അദ്ദേഹം തൻ്റെ കൂട്ടുകാർക്കൊപ്പം അതിലെ രുചിയേറുന്ന പഴങ്ങൾ പറിച്ചു തിന്നു. ആ പഴത്തിൻ്റെ അമിതമായ രുചിയിൽ അദ്ദേഹം ഇഷ്ടാനുസരണം ഭക്ഷിച്ചു. ശേഷം കുറച്ച് പഴങ്ങൾ പൊട്ടിച്ചെടുത്ത് തൻ്റെ തട്ടത്തിൻ്റെ ഒരു ഭാഗത്ത് കെട്ടിവെച്ചു. തൻ്റെ പെങ്ങൾക്കും കൊടുക്കാമല്ലോ, ആരും എന്നോടും ഒന്നും പറഞ്ഞിട്ടില്ല. എല്ലാം കൊണ്ടും സന്തുഷ്ടനായ ഞാൻ സന്തോഷത്തോടെ ചോദിച്ചു, ഈ തോട്ടം ഏതാണ്? മറ്റുള്ളവർ പറഞ്ഞു, ഇത് മഹത്തായ ഒരു തോട്ടമാണ്. ഇത് അള്ളാഹുവിൻ്റെ ആരിഫീങ്ങൾക്ക് മാത്രമുള്ള തോട്ടമാണ്. ഇതിൽ മുമ്പൊരിക്കലും 40 വയസ്സ് തികയാത്ത ഒരാളും പ്രവേശിച്ചിട്ടില്ല. ഇതിനെ സംബന്ധിച്ചിടത്തോളം വിശദ വിവരങ്ങൾ നിങ്ങളെ സഹോദരിയോട് നിങ്ങൾ ചോദിക്കുക. അവരോട് ചോദിച്ച് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് എല്ലാം അവർ പറഞ്ഞു തരും. അവരിൽ നിന്നുമുള്ള ഈ അറിവ് ലഭിച്ചപ്പോൾ അദ്ദേഹം പരിസരം മറന്ന് ചിന്തിച്ചുപോയി, ഞാൻ എന്താണ് ഈ കേട്ടത്? തൻ്റെ സഹോദരിക്ക് അറിയുമെന്നോ? എങ്ങനെയാണ് ഈ നാട് പോലും അറിയാത്ത, ഈ സ്ഥലം എവിടെ പോയാണെന്ന് പോലും അറിയാത്ത എൻ്റെ സഹോദരി ഇതറിയുന്നത്? വിശാലമായ തോട്ടത്തിലൂടെ സഞ്ചരിച്ചിരുന്ന സൂഫി വര്യൻ്റെ ആത്മാവ് തൻ്റെ ശരീരത്തിലേക്ക് തന്നെ തിരിച്ചു വന്നു. അതിരില്ലാത്ത ലോകത്തു നിന്നും അത്ഭുത കാഴ്ചകൾ കണ്ട് തിരിച്ചെത്തിയ ആത്മാവ് ശരീരത്തെ തൊട്ടുണർത്തി. അതോടെ അദ്ദേഹം സ്വപ്നലോകത്തു നിന്നും വിടവാങ്ങി ഉണർവിലെത്തി. ഉറക്കത്തിൽ നിന്നും ഉണർന്ന നോക്കുമ്പോൾ അതാ അരികിൽ തൻ്റെ തട്ടത്തിൽ താൻ കെട്ടിവെച്ച എല്ലാ പഴങ്ങളും അതുപോലെ ഇരിക്കുന്നു. മുണ്ടിൽ കെട്ടിയ പഴങ്ങൾ തന്നെയാണെന്ന് അദ്ദേഹം ഒന്നുകൂടി നോക്കി ഉറപ്പാക്കി. സ്വപ്നത്തിൽ യാഥാർത്ഥ്യമോ? അത് അദ്ദേഹം ചിന്തിച്ചിരിക്കുമ്പോഴാണ് തൻ്റെ സഹോദരി അരികത്തേക്ക് വന്ന് ചോദിക്കുന്നു, എന്തിനാണ് ഈ പഴങ്ങൾ മുറിച്ചെടുത്തത്? സഹോദരിയുടെ ചോദ്യവും ഇന്നലെ സ്വപ്നത്തിൽ കണ്ടവരുടെ വാക്കുകളും ആ സൂഫി വര്യനെ ഇരുത്തി ചിന്തിപ്പിച്ചു. അദ്ദേഹം സഹോദരിയോട് പറഞ്ഞു, പ്രിയപ്പെട്ട പെങ്ങളെ, ഞാൻ ഇന്നലെ കണ്ടത് സ്വപ്നമായിരുന്നില്ലേ? അതിന് മറുപടിയായി പെങ്ങൾ പറഞ്ഞത്, സഹോദര, ഈ ദുനിയാവ് തന്നെ ഒരു സ്വപ്നമല്ലേ? ഈ പഴങ്ങൾ നാം തിന്നുകൂടാ, ഇത് പാവപ്പെട്ടവർക്ക് നമുക്ക് ഹദിയ ചെയ്യാം എന്ന് പറഞ്ഞ് ആ പഴങ്ങൾ ഓരോന്നും ദാനം ചെയ്തു. നോമ്പനുഷ്ഠിക്കുകയും രാത്രിയിൽ സുന്നത്ത് നിസ്കരിക്കുകയും ചെയ്യുമ്പോൾ തൻ്റെ സഹോദരി ഇത്രയും വലിയ പദവിയിൽ എത്തിയിരിക്കുന്നതായി താൻ അറിഞ്ഞിരുന്നില്ല. ഇബാദത്ത് കൊണ്ട് അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കിയവർക്ക് നാം അറിയാതെ പദവികളും കാഴ്ചകളും അള്ളാഹു നൽകും. അതിൽ സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. അതിൻ്റെ ഏക ഉദാഹരണമാണ് നഫീസത്ത് ബീവിയുടെ ചരിത്രവും അതുപോലെ തന്നെ മറിയം ബീവിയുടെ ചരിത്രവും ഒരുപാട് മഹതി മഹാന്മാരുടെ ചരിത്രവും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. അതുകൊണ്ട് ഇനിയും ആ ഒരു അന്ധകാരത്തിനെ ഇസ്ലാമിലേക്ക് തള്ളിവിടാതെ ഇസ്ലാം വെറും സ്ത്രീകളെ അടിമകളാക്കി വെക്കുന്നു എന്നുള്ള ആ ഒരു കാഴ്ചയിൽ നിന്നും മാറി ചിന്തിക്കണം. ഇസ്ലാം സ്ത്രീകൾക്ക് ഒരുപാട് പ്രത്യേകത നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാ ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ നമ്മൾ എത്തിക്കും. അതിന് ഈ മുൻകഴിഞ്ഞ ചരിത്രങ്ങളൊക്കെ കിട്ടേണ്ടവർ മുകളിൽ കാണുന്ന ഈ Safar rut മഞ്ഞ രീതിയിൽ എഴുതിയത് നിങ്ങളെടുത്ത് യൂട്യൂബിൽ പോയി അടിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചാനൽ ഓപ്പൺ ആകും. അതിൽ നിന്നും നമ്മളെ ചാനൽ ഓപ്പണാക്കി വീഡിയോസ് നെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ വീഡിയോസും കാണാം. ഒരുപാട് ചരിത്രങ്ങളും അതുപോലെ തന്നെ ഒരുപാട് യാത്രാ വീഡിയോകളും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും സമയത്ത് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അല്ലാത്തൊരു വീഡിയോ ചെയ്യണമെന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും പ്രാർത്ഥനയിൽ ഈ എളിയവനെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.